അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ദിണ്ടിഗലാട്ടോ. സമയം രാവിലെ 7:30 കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടല്ല രാത്രി ഒരു 11:30-ക്ക് മധുരയിലേക്ക് പോകുന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്കാട്ടോ നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 5:30 കഴിഞ്ഞു. നമ്മളിവിടെ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി ഇപ്പോൾ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് Dindigul നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താട്ടോ. ഇവിടുന്ന് ഇതാ ഈ ഒരു വഴി ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡാണ്. അവിടെ മെയിൻ റോഡ് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ Dindigul Rock ഫോർട്ടിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനടുത്ത് അങ്ങോട്ടുണ്ട്. നമുക്ക് നടന്നു പോകാനാട്ടോ പരിപാടി. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നങ്ങനെ പോകാം. ഇന്ന് ഒരുപാട് ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മധുരയിലേക്കൊക്കെ പോകുന്ന ബസ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റോക്ക് ഫോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോയിലൊരു സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യാം കേട്ടോ. ഇതൊരു തമിഴ്നാട് വണ്ടി പോകുന്നു, പഴകിയൊരു വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ Bus stand പരിസരത്തേക്ക് പോകാം. എന്നിട്ട് അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ഫോർട്ടിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോകാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡാട്ടോ. ഈ ഒരു വീടൊക്കെ കണ്ടില്ലേ, പഴയ മോഡൽ വീട് കേട്ടോ. അതിൻ്റെ വാതിൽക്കൽ കോലൊക്കെ വരച്ചേക്കുന്ന കാണാം നമുക്ക്, നല്ല ഭംഗി കാണാൻ. ഇതിലിങ്ങനെ കുറേ കാണാം കേട്ടോ വീട്. നമ്മളിത് ആ സ്റ്റാൻഡിൻ്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ആയിട്ട് നമുക്ക് ബസ്സൊക്കെ തിരിഞ്ഞ് കയറുന്ന കാണാം. സമയം 8 മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. കടകളൊക്കെ തുറന്നു വരുന്നുള്ളൂ. പോരാത്തതിന് ഇന്നൊരു ഞായറാഴ്ചയും കൂടി കേട്ടോ. കടകളൊക്കെ ഇതാ ഓപ്പണായി വരുന്നുള്ളൂ. അതുപോലെ ദാ ഇങ്ങോട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ ഓപ്പൺ ആവുന്ന തട്ടുകടകളൊക്കെ കാണാം ഈ ഒരു ഭാഗത്തൂടെയൊക്കെ. നമ്മളങ്ങനെ ആ സ്റ്റാൻഡിൻ്റെ പരിസരത്തേക്ക് എത്തിയേക്കുന്നത്. ഇവിടെ ഇട്ട് കുറച്ച് ഓട്ടോകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇട്ട് ഒരുപാട് ബസ്സുകളൊക്കെ ആ ഒരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിലേ ഇങ്ങനെ കയറി അപ്പുറത്തെ ഭാഗത്തൂടെ ഇറങ്ങാം കേട്ടോ. ഇതിലെങ്ങനെ ബസ്സുകളൊക്കെ നിർത്തിയേക്കുന്നതാണ് നമുക്കിതാ ആ ഒരു ഭാഗത്തേക്ക്. ഒരു Rock fort ഉണ്ടല്ലോ, രാവിലെ 9 മണിക്കേ തുറക്കുള്ളൂ കേട്ടോ. 8 മണി ആയിട്ടുള്ളൂ. ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ നടക്കാനുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വണ്ടിക്കൊക്കെ പോകാം, പക്ഷേ നമ്മൾ നടന്നാട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടംപോലെ ടൈമുണ്ട് നമുക്ക്. തുറക്കുന്ന നേരത്തേക്ക് അവിടെ എത്തിയാൽ മതി കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ബസ്സുകളൊക്കെ കിടക്കുന്നതാണ്. നമുക്ക് ഇതിലെങ്ങനെയൊക്കെ ഇറങ്ങി അപ്പുറത്തെ ഭാഗത്തൂടെ ഇറങ്ങാം കേട്ടോ. ഒരുപാട് ബസ്സുകളുണ്ടല്ലോ. വലിയ സ്റ്റാൻഡാട്ടോ ഇത്. ഈ ഭാഗത്തായിട്ട് ഇതൊരു കാള വെള്ളമൊക്കെ എടുക്കാം കേട്ടോ. ഇന്ന് വെള്ളം കൊണ്ടുവരുന്ന കാള വണ്ടി തോന്നുന്നു ഇവിടെ ആയിട്ട് വെക്കുന്നു. ആ തട്ടുകടയിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ അതിലാട്ടോ കൊണ്ടുവരുന്നത്. നമ്മളിത് ആ സ്റ്റാൻഡിൻ്റെ മറ്റൊരു സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആയിട്ട് ഇതാ ബസ്സുകൾ കാണാം കേട്ടോ. നമുക്ക് ഇതിലിങ്ങനെ കറങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങാം. ഇവിടെ ഒരുപാട് ATM മെഷീനുകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നമുക്കിത് ഇഷ്ടം പോലെ വരി വരിക്ക് ഇതാ അവിടെ കാണാം. അതുപോലെ പുറകിലേക്ക് നമ്മൾ വന്ന ആ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും നമുക്ക് ATM കൗണ്ടറുകൾ ഒരുപാട്. നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ കയറി അതിലിങ്ങനെ കയറി അപ്പുറത്തേക്ക് വരാം. ഈ ഭാഗത്തായിട്ട് ഇതാ നമുക്ക് ഹോട്ടലൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. ഒന്നും കഴിച്ചില്ല കേട്ടോ, രാവിലെ ചായ പോലും കുടിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകട്ടോ. എന്താ വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ പോയി കഴിക്കാം. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഹോട്ടലിൽ കയറി ഇഡ്ഡലി ചട്നി സാമ്പാർ. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ടാവട്ടെ ബാക്കി പരിപാടികൾ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വരട്ടെ, എന്നിട്ടാവാം ബാക്കി യാത്ര.
ഇവിടെ കാണാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചായ അല്ല, ഇഡലി, 4 ഇഡലി 50 രൂപ കേട്ടോ. നമ്മൾ അവിടുന്ന് അങ്ങനെ ദാ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഈ സ്റ്റാൻഡ് ചുറ്റി നമുക്ക് നേരെ പുറത്തേക്ക് പോകാം. എന്നിട്ട് നമ്മുടെ റോക്ക് ഫോർട്ടിൻ്റെ ആ ഒരു വഴി കയറി അങ്ങനെ നടക്കാം കേട്ടോ. ഇതൊരു മെയിൻ റോഡാട്ടോ ഇത്. നമുക്കിതിലേക്ക് ഇറങ്ങി അങ്ങനെ സ്റ്റാൻഡിലേക്ക് കയറാൻ പറ്റും. ഇത് അവിടേക്ക് ആയിട്ട് നമുക്ക് ഓട്ടോകൾ കാണാം കേട്ടോ. ഓട്ടോ സ്റ്റാൻഡൊക്കെ അവിടെ ഈ ഒരു ഭാഗത്തായിട്ടും കാണാം. ഇവിടെ ഉണ്ടല്ലോ മിക്ക കടകളിൽ ചായയുടെ കൂടെ, അതായത് നമ്മുടെ കടിയുടെ കൂടെ ചായ ഉണ്ടാവില്ല കേട്ടോ. ചില ഹോട്ടലുകളിലൊക്കെ അങ്ങനെയാണ്. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും നമ്മൾ ചായ കുടിച്ചില്ല, ഇഡ്ഡലി മാത്രം കഴിച്ചു കേട്ടോ. ഇനി നമുക്കിതാ വീണ്ടും നമ്മൾ സ്റ്റാൻഡിനകത്തേക്ക് കയറിയേക്കാണ്. ഇതിലെങ്ങനെ ഇറങ്ങി ആ ഒരു സൈഡിൽ കൂടെ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം നമുക്ക്. ഇതിനുള്ളിലൊക്കെ നമുക്ക് ഓട്ടോകൾ കാണാം കേട്ടോ. എങ്ങോട്ടൊക്കെ പോകുന്ന കുറേ കളർഫുൾ ബസ്സുകൾ. നല്ല വലിയ സ്റ്റാൻഡാട്ടോ. ഇവിടെ നമ്മുടെ പഴനിയിലോട്ടും മധുരയിലോട്ടും തിരുച്ചിയിലോട്ടും അങ്ങനെ ഒരുപാട് സ്ഥലത്തോട്ടുള്ള ബസ് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ കിട്ടും. കണ്ടില്ലേ എന്തോരം ബസ്സുകളെ നോക്കി. നമുക്കിതാ ഇതിലെങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് ഇഷ്ടം പോലെ ബസ്സുകൾ കിടക്കുന്നത്. നമുക്കെന്തായാലും ഇതിലെ ഇങ്ങനെ ആ ഒരു സൈഡിലേക്ക് പോകാം. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു കലാരൂപം ചെയ്തേക്കുന്നതാണ് കേട്ടോ. എന്താ പല്ലാങ്കുഴി കളിക്കുക അങ്ങനെ എന്തൊരു കളിയെന്നൊക്കെ പറയും കേട്ടോ. കണ്ട ഒറിജിനലാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇത് ഒറിജിനൽ അല്ല കേട്ടോ. അത് അവിടെയായിട്ട് കാണാം നമുക്ക്. ഈ ഇരിക്കുന്നൊക്കെ ഒറിജിനലാട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അടിപൊളിയായിട്ട് ഇത് കാണാൻ ഇവിടെ ആൾക്കാരിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിക്കായിരുന്നു. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. നമ്മൾ മുമ്പ് ഈ ഒരു Dindigul വന്നപ്പോഴും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൻ്റെ ഹോണടിയാണ്. അപ്പോൾ നമുക്കെന്തായാലും എന്താ നേരെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നമുക്കിതാ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ കാണാം കേട്ടോ. ഇഡ്ഡലിക്കടകൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. സ്പോട്ടിൽ ഇഡ്ഡലിയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഇവിടെ കേട്ടതാ ഒരുപാട് പേരൊക്കെ ഇരിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു കാളവണ്ടിക്ക് വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ നമ്മുടെ റോക്ക് ഫോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇതാണല്ലേ കാളവണ്ടി വരുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോഴും സജീവാട്ടോ കാളവണ്ടി. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കിതാ നമ്മുടെ വഴിയോര കച്ചവടങ്ങളൊക്കെ തുടങ്ങിട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിലെ എല്ലാം ഓണായി വരുന്നുള്ളൂ കേട്ടോ. ഇന്നൊരു ഞായറാഴ്ചയും കൂടിയാണ്, അതുകൊണ്ട് കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. എന്നാലും ഇതാ അവിടെയൊക്കെ ഓണായി തുടങ്ങുന്നത് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. ഇതാ പച്ചക്കറിയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഈ ഒരു ഏരിയ കുറച്ചും കൂടെ തിരക്കുള്ളൊരു ഏരിയ കേട്ടത്. അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയയാണ്. നമുക്കിതാ ഇവിടെയൊക്കെ ആയിട്ട് പഴങ്ങളൊക്കെ കാണാം. പഴം, വാഴപ്പഴം. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ബിൽഡിംഗ് കാണാം കേട്ടോ. ഇതെന്തോ വലിയൊരു മാർക്കറ്റാണെന്ന് തോന്നുന്നു ഇവിടുത്തെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ അതിനകത്തേക്ക്. ഈ ഓട്ടോയുടെ പുറകിൽ കൂടെ പോകാം നമുക്ക്. ഇത് അവിടെ ആയിട്ട് കാണാം കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിനകത്ത് നിറച്ച ആൾക്കാരാണ്. ഇതുണ്ടല്ലോ അവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ടും കാണാം നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കച്ചവടം. ഇതിന് മുകളിലും ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് പൂക്കച്ചവടം കാണാം കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ സ്ഥിരം കാണുന്നതാണ് വഴിയരികിൽ പൂക്കച്ചവടം. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം. അതിൽ ഇഷ്ടം പോലെ കാണാം കേട്ടോ.
ഒക്കെ ഉണ്ട്. അതിൽ അങ്ങോട്ടൊക്കെ കാണാം ആ ഒരു ഭാഗത്തേക്കൊക്കെ. ഇതാ ഈ ഒരു ബിൽഡിങ് കണ്ടില്ലേ, ഇതിനുള്ളിൽ മൊത്തം കച്ചവടം കേട്ടോ. എന്തൊക്കെയോ പരിപാടിയൊക്കെ കാണാം അവിടെ. പിന്നെ താഴത്തേക്ക് ഇതാ ഇഷ്ടം പോലെ പൂക്കച്ചവടം കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. നമുക്കെന്തായാലും ഇതാ നേരെ ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഇതിലിങ്ങനെ നേരെ നടന്ന് നമ്മുടെ റോക്ക് ഫോർട്ടിൻ്റെ സൈഡിലേക്ക് പോകാം. അങ്ങനെ നടന്ന് നടന്ന് ഒരു റൗണ്ട് ബോട്ടിൻ്റെ ഭാഗത്തെത്തിട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാച്ചു ഒക്കെ കാണാം. അതുപോലെ ഇങ്ങോട്ടായിട്ടൊരു സ്തൂപമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയായിട്ട് Dindigul മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ എന്തൊരു സംഭവമൊക്കെ കാണാം, ഒരു സ്തൂപം ഇവിടെ കാണാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ പൂക്കച്ചവടം കേട്ടോ ഈ ഒരു സൈഡിലേക്കും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇഷ്ടം പോലെ പൂക്കച്ചവടം കാണാം നമുക്ക്. നമ്മൾ വന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്നായിരുന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ട് നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് ആ റോക്ക് ഫോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇതിലെ ഇങ്ങോട്ട് പോയിട്ട് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതാ ഈ ഒരു ബിൽഡിങ്ങിൻ്റെയൊക്കെ പുറകുവശം റോക്ക് ഫോർട്ടാട്ടോ. നമ്മളിതാ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴി തന്നെയാണോ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ, മാപ്പിൽ തന്നെയാണ് കാണിക്കുന്നത്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റാച്ചു കാണാം കേട്ടോ. അവിടെയായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആയിരിക്കണം, അത് അവിടെയായിട്ട് കാണാം കേട്ടോ. ഈ ഒരു സൈഡ് മുഴുവൻ അതാ നാരങ്ങ കച്ചവടം ഇഷ്ടം പോലെ കാണാം കേട്ടോ നമുക്ക്. നാരങ്ങ ചെല്ല തുടങ്ങി വരുന്നുള്ളൂ കേട്ടോ കച്ചവടം, ഒരുപാട് കാണാൻ പറ്റും ഈ ഒരു ഭാഗത്തൂടെ. ഇതാ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ട് നമുക്ക് Rock fort കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് അവിടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു പള്ളിയൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. നല്ല ഭംഗിയായിട്ട് കാണാൻ. ഇതാ അങ്ങ് ദൂരെയായിട്ട് കാണാം നമുക്ക്. ഇതിലൊക്കെയാണെന്ന് തോന്നുന്നു പോകേണ്ടത്. നമുക്ക് എന്തായാലും ആ ഒരു സൈഡിലേക്ക് തന്നെ പോകട്ടെ. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു ചർച്ചിൻ്റെ ഗോപുരങ്ങളൊക്കെ കാണാം കേട്ടോ. അടിപൊളിയായിട്ട് കാണാൻ. അത്യാവശ്യം വലിയ ചർച്ചാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മെയിൻ എൻട്രൻസും കാര്യങ്ങളൊന്നും കാണാമല്ലോ കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു ഭാഗത്തൂടെ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു ഭാഗത്തൂടെയൊക്കെ ആയിരിക്കണം എൻട്രൻസ്. നമുക്കിതാ അങ്ങോട്ടൊക്കെ വഴികൾ കാണാം കേട്ടോ. നമുക്ക് നേരെയാണ് പോകേണ്ടതെന്നാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അടിപൊളിയായിട്ട് കാണാൻ. ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച പള്ളിയിലൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് കയറി പള്ളിയൊക്കെ ഒന്ന് കാണാമായിരുന്നു കേട്ടോ. എന്താ പള്ളിയിലേക്ക് പോകുന്നവരാണെന്ന് തോന്നുന്നു, നടന്നു പോകുന്ന കാണാം കേട്ടോ നമുക്ക്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു ചർച്ചിൻ്റെ എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അകത്ത് പ്രാർത്ഥനയൊക്കെ നടക്കുന്ന തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് വർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 866 2016 എന്ന് പറഞ്ഞിട്ട് വർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. എവിടെയായിട്ട് കാണാം നമുക്ക് അതിൻ്റെ ഗോപുരം. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇതിന് മുന്നിലുണ്ട് ഒരു ഓട്ടോ സ്റ്റാൻഡ്. നമുക്കെന്തായാലും അകത്തേക്ക് കയറണ്ട, നമുക്ക് നേരെ ആ ഒരു ഫോർട്ടിൻ്റെ സൈഡിലേക്ക് അങ്ങോട്ട് കാണാം കേട്ടോ വഴി. നമുക്ക് ആ ഒരു വഴി പോവാം. ഇനി ഈ ഒരു വഴി നടക്കാൻ നല്ല രസം കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊക്കെ തുറന്ന് വരുന്നുള്ളൂ, എല്ലാം ഒന്ന് ഓണായി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞായറാഴ്ച ഒട്ടുമിക്ക കടകളൊന്നും തുറക്കൂല. നമുക്കിത് ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെയായിട്ട് നമുക്ക് ആ ഒരു റോക്ക് ഫോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഇവിടുന്ന് നമുക്ക് വീണ്ടും തിരിഞ്ഞൊക്കെ പോകണം കേട്ടോ. ഒന്ന് ചുറ്റിയിട്ട് വേണം അതിൻ്റെ മെയിൻ എൻട്രൻസിലോട്ടൊക്കെ എത്താൻ. നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് വഴിയോര കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. പൂക്കളും അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. നമുക്കിനി ഇതിലാണെന്ന് തോന്നുന്നു തിരിഞ്ഞു പോകേണ്ടത്.
ഇവിടെ നിന്ന് കൊട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കാൻ തോന്നുന്നു കേട്ടോ. നമുക്കിതാ ഇതിലാണ് ഇനി അങ്ങോട്ട് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഉന്തുവണ്ടിയിൽ കരിമ്പൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ടല്ലേ. കരിമ്പൻ ജ്യൂസ് അടിക്കാനുള്ള കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കട കാണാം. ഇങ്ങോട്ടേക്കുള്ള കരിമ്പായിരിക്കും കേട്ടോ. ഇവിടെ ഇതാ ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു വഴി ഒരു 100-300 മീറ്ററും കൂടെ മുന്നിലേക്ക് നടന്നിട്ട് വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ ടെമ്പിളൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് ഇനി റൈറ്റിലേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു വലിയ പാറയുടെ തൊട്ട് താഴെ എത്തിട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് പാറ കാണാം. ഈ പാറേനോട് ചേർന്നിതാ ഇതിലിങ്ങനെ ഒരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി കറങ്ങിയാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ വീടുകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് ഒരുപാട് വീടുകൾ കാണാം. അതുപോലെ ഇതിനപ്പുറത്തേക്ക് ഒരു കുളമൊക്കെ ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ടൊരു കുളമൊക്കെ ഉണ്ട്. നമുക്കിതാ ഇതിലേക്ക് ഇറങ്ങി ചുറ്റി അങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ. ആ ഒരു ഭാഗത്താണ് എൻട്രൻസ് ഒക്കെ വരുന്നതെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വീടുകളാട്ടോ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ. അങ്ങനെ നമ്മളിതാ ഈ ഒരു റോക്ക് ഫോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് കയറി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് എൻട്രൻസ് കാണാം. നമ്മളിതാ ജസ്റ്റ് അകത്തേക്ക് കയറി കേട്ടോ. ഇതിന് മുമ്പിലായിട്ട് അത്യാവശ്യം വലിയൊരു ടൗൺ കാണാം കേട്ടോ നമുക്ക്. അതിൽ നമ്മളിതാ ഉള്ളിലേക്ക് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കയറിയേക്കാണ്. ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്കിതാ ഈ ഭാഗത്തായിട്ടും കുറേ ക്ഷേത്രങ്ങൾ കാണാം കേട്ടോ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകൾ ഇതാ ഈ ഒരു ഭാഗത്തൂടെയും കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും നല്ല തണുപ്പായിട്ടോ, നല്ല തണുപ്പായി. എന്നിരുന്നാലും നമ്മൾ ഇത്ര നേരം നടന്ന് നല്ല വെയിലത്ത് കൂടി കേട്ടോ, നന്നായിട്ട് ക്ഷീണിച്ചു, ഇടയ്ക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി. എന്നാലും നമ്മളിതാ ലാസ്റ്റ് ഇതിന് എൻട്രൻസ് കടന്ന് ഉള്ളിലേക്ക് വന്നേക്കാണ്. നമുക്കിതാ കുറച്ചും കൂടെ മുന്നിലേക്ക് അങ്ങോട്ട് പോകണ്ട കേട്ടോ. ആ ഒരു ഭാഗത്തൂടെയൊക്കെ ഭാഗത്തായിട്ട് നമുക്കൊരു പാർക്കൊക്കെ കാണാം കേട്ടോ. ഒരു പൂന്തോട്ടവും ഒരു പാർക്കും കുറേ ശില്പങ്ങളൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അവിടെ ഇതാ എൻട്രൻസ് കാണാം കേട്ടോ. ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. അത്യാവശ്യം കുത്തനുള്ള കയറ്റാ കേട്ടോ. നല്ല വെയിലുമാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അവിടെ ആയിട്ട് നമുക്കൊരു മഞ്ഞ പെയിൻ്റ് അടിച്ചൊരു ടെമ്പിളൊക്കെ കാണാം ആ ഒരു ഭാഗത്ത്. ഈ ഭാഗത്തായിട്ട് കണ്ടില്ലേ ഒരു മഞ്ഞ കളർ ടെമ്പിള്. നമുക്കിതാ ഇതിനരികെ കൂടിയാട്ടോ പോകേണ്ടത്. അവിടെ ആയിട്ട് നമുക്കിതാ എൻട്രൻസ് ഒക്കെ കാണാൻ പറ്റും. ഈ ഒരു സൈഡിലേക്ക് കാണാം കേട്ടോ ആ ടെമ്പിളിൻ്റെ ഭാഗങ്ങൾ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാട്ടോ. സമയം ഇപ്പോൾ 10 മണിയൊക്കെ ആവുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തൂടെ ആട്ടോ നമ്മുടെ എൻട്രൻസ് ഒക്കെ വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റെപ്പ് കാണാം. ഇതിൽ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അതുപോലെ ദാ ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ വാങ്ങിയിട്ട് മേളിലേക്ക് കയറാം കേട്ടോ. എന്തായാലും വെള്ളം വേണം നമുക്ക്. അത്യാവശ്യം നല്ല പാറ കയറാനുണ്ട് കേട്ടോ. നമുക്കിതാ കയറാനുള്ള ഭാഗം ഇവിടെ കാണാം. എന്താ ഇവിടെ എന്താ ടിക്കറ്റ് പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാം നമുക്ക്. ഈ ഒരു സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടർ കാണാം കേട്ടോ. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് മേളിലേക്ക് കയറി കേട്ടോ. 20 രൂപ കേട്ടോ ഒരാൾക്ക് ചാർജ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ക്യാമറയോ അങ്ങനെ ചാനലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡീഷണൽ 25 രൂപ വരുന്നുണ്ട്. അതിന് നമുക്കൊരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഫോൺ നമ്പർ, ചാനൽ നെയിം, നമ്മുടെ അഡ്രസ്സ്, ആധാർ നമ്പർ, അതൊക്കെ വെച്ചിട്ട് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ക്യാമറയും കൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ജസ്റ്റ് കയറി തുടങ്ങിയുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെപ്പൊക്കെ കാണാം കേട്ടോ. എന്നുണ്ടല്ലേ ഇനി നമുക്ക് കയറാനുള്ള ഭാഗം.
അത്യാവശ്യം കുത്തനുള്ള കയറ്റം കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ, മലയാളീസും അതുപോലെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാട്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്. ഇടയ്ക്കായിട്ട് നമുക്കിവിടെ ഇരിക്കാനായിട്ട് ഇതുപോലെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, നല്ല ചുട്ട വെയിലാട്ടോ. ഇവിടെ ഇരിക്കുക പോയിട്ട് ഈ ഒരു ഭാഗത്ത് നിൽക്കലും പോലും നടക്കൂല. എന്തായാലും അടിപൊളി. നമുക്ക് മുകളിലേക്ക് കയറാം. ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു സൈഡ് മൊത്തം നമ്മുടെ കൊടൈക്കനാൽ മലനിരകൾ കാണാം കേട്ടോ. നമ്മുടെ പഴനിയിൽ നിന്നും പൊള്ളാച്ചിയിൽ നിന്നൊക്കെ കാണുന്ന ആ ഒരു മലനിരകൾ, കൊടൈക്കനാൽ മലനിരകൾ ഇതാ ആ ഒരു ഭാഗത്തൂടെ കാണാം. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. നമ്മൾ രാവിലെയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇവിടെ തുറക്കുന്നത് 9 മണിക്കാട്ടോ. അതുകൊണ്ട് നമ്മൾ രാവിലെ വന്നിട്ടും കാര്യമില്ല. നമ്മൾ വെയിലൊക്കെ ആറിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും കേട്ടോ. അയ്യോ, ഇനി കയറാനുള്ള ഭാഗമായിട്ടാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെയായിട്ട് കുളം കാണാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു റോഡിനരികിലായിട്ട് കുളം ഉണ്ടെന്ന് കേട്ടോ. ആ ഒരു കുളമാണ് ആ കാണുന്നത്. അതുപോലെ നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡിലേക്കൊക്കെ ഒരുപാട് വീടുകളൊക്കെ കാണാം. അടിപൊളിയായിട്ടാണ് കാണാനിങ്ങനെ. ഹായ്, അടിപൊളി. അതിലൊക്കെ കാണാം വീടുകൾ. അതിന് പുറകിലേക്ക് ഇത് അങ്ങോട്ട് മല, കൊടൈക്കനാൽ മലനിരകൾ. എല്ലാവരും മടുക്കുക കേട്ടോ പെട്ടെന്ന് കയറിയിട്ട്. ഒന്നാമത് ഈ ഒരു വെയിലും ഈ ഒരു ചൂടും കൂടെ ആയതുകൊണ്ട് കേട്ടോ പെട്ടെന്ന് മടുക്കുന്നുണ്ട്. പിന്നെ ഒരു വൃത്തികെട്ട സ്റ്റെപ്പ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, നമുക്ക് കാല് ശരിക്കും വെക്കാനുള്ളൊരു ഭാഗമൊന്നുമില്ല, അതുപോലത്തെ അവസ്ഥയാണ്. നമുക്കെന്തായാലും കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് കാണാം കേട്ടോ. അതവിടേക്കായിട്ട് നമുക്ക് ബെഞ്ച് കാണാം. പക്ഷെ ഒരു കാര്യമില്ല കേട്ടോ, ഈ വെയിലത്തൊക്കെ എങ്ങനെ ഇരിക്കുന്നത്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ നമുക്ക് കാണാം. ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം നമുക്ക്, നല്ല കളർഫുൾ ബിൽഡിങ്ങുകൾ അങ്ങോട്ടും കാണാം കേട്ടോ. മലനിരകളൊക്കെ ആ ഒരു ഭാഗത്തൂടെയും കാണാം. ക്യാമറയിൽ അത്ര ക്ലിയർ ആവില്ല കേട്ടോ. ആ ഒരു സൈഡ് അടിപൊളിയാണ്. കുറച്ച് ഫോഗൊക്കെ മൂടി കിടക്കുന്ന പോലെ കേട്ടോ അങ്ങോട്ട്. എന്തായാലും നല്ല ഭംഗിയാട്ടോ മൊത്തത്തിലുള്ള കാഴ്ച. കുറച്ചുകൂടെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കുന്നു വിചാരിക്കുന്നു. ഇതവിടെയായിട്ട് കാണട്ടെ നമുക്ക് കോട്ടയുടെ ഭാഗങ്ങൾ. നമ്മളിതാ ഇത്രയും ഭാഗം ഇങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ടൊരു ഡോറ് കാണാം. ഇനി ഇതിലായിട്ട് പോകേണ്ടത് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് ഡോറും അവിടെ ആയിട്ടൊരു ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ടിക്കറ്റൊക്കെ കാണിക്കണം എന്ന് തോന്നുന്നു. ഇവിടെയും കാണാം കേട്ടോ നമുക്കൊരു ബെഞ്ച്. ഇതിലെ നമുക്ക് ആ മതിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിലകത്തേക്ക് കയറാം. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാട്ടോ. ഒരു മരം, അവിടെ പോയി വിശ്രമിക്കാം. ഇവിടെ ആയിട്ട് വേറെ എന്തൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. ഇവിടെ ആയിട്ട് നമുക്കൊരു മരം കാണാം കേട്ടോ, ഒരു അടിപൊളി മരം. നമുക്കിതാ ഇവിടെ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. ഇതിന് താഴെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം നമുക്ക്, അടിപൊളിയായിരിക്കും. നല്ല തണലുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. ഇവിടുന്ന് നമുക്കിതാ ഒരു ഡോറ് കാണാം. ഈ ഡോറ് വഴിയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ. എല്ലാം നല്ല വലിയ ഡോറാട്ടോ. നമുക്കിതാ ഇതിലിരുന്ന് കയറി വന്നതൊക്കെ. അപ്പോൾ നമുക്കിനി ഈ ഒരു വഴി അകത്തേക്ക് കയറാം. ഈ കയറി പോകുന്ന ഭാഗത്തേക്ക് നമുക്ക് എന്തൊക്കെ അറകളൊക്കെ കാണാം കേട്ടോ. അതിലൊക്കെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ കാണാം കേട്ടോ, ചെറിയ ചെറിയ ഡോറും ഉള്ളിലേക്കായിട്ട് അറയൊക്കെ കാണാം.
നല്ല ഭംഗിയിട്ടാണ് കാണാൻ, നല്ല തണുപ്പ്. ആഹാ, ഇതൊക്കെ വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഇരിക്കായിരുന്നു അല്ലേ. ഇതിലിട്ടൊരു ചെറിയ ഗ്യാപ്പ് കാണാം, ചെറിയൊരു സ്റ്റെപ്പൊക്കെ കാണാം കേട്ടോ ഇവിടെ. അയ്യോ റിസ്ക്കാണ്. നമ്മളിതാ ഇതിലെ ഇങ്ങോട്ട് ഇറങ്ങി, ഈ ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. നമ്മൾ മൊത്തം അലങ്കാരപ്പണികളാണ്. ഇവിടെ വന്നവരുടെയും പോയവരുടെയൊക്കെ പേരൊക്കെ ഉണ്ട് കേട്ടോ ചുമരയിൽ. അതുപോലെ നമുക്കിതാ പുറത്തേക്ക് ഇറങ്ങാൻ അവിടെ ഒരു ഡോറ് കാണാം. ആ ഡോറ് വഴി പുറത്തേക്ക് ഇറങ്ങാം. എന്തായാലും അടിപൊളിയാട്ടോ, നല്ല തണുപ്പിട്ട് ഈ ഒരു ഭാഗം. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് ഇരിക്കാമായിരുന്നു കേട്ടോ. അല്ലാതൊരു സ്ഥലത്ത് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, നേരത്തെ കാണിച്ച മരത്തിൻ്റെ ഭാഗത്തല്ലാതെ. അത് ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, അടിപൊളി. ഈ ഒരു ഭാഗത്തൂടെ ആയിരുന്നു കയറി വന്നത്. മൊത്തം ഈ കോട്ടയുടെ ഭാഗങ്ങളാണ്, നമുക്കിത് അതിലൊക്കെ കാണാൻ പറ്റും. ഇതാണ് ശരിക്കുള്ള വഴി കേട്ടോ. നമ്മൾ അതിലെങ്ങനെ കയറി ഈ ഒരു ഭാഗത്തൂടെയായിരുന്നു വന്നത്. അപ്പോൾ നമുക്കിതാ ഇനി മേളിലേക്കൊക്കെ കയറാം കേട്ടോ. അവിടെ കേട്ട് നമുക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്ന മരങ്ങളൊക്കെ കാണാൻ പറ്റും. മൊത്തം നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇതിൻ്റെ മേളിൽ നിന്ന് എന്താ ഭംഗി നോക്കി നമുക്കിത് അതിലൊക്കെ മതിൽ കാണാൻ പറ്റും. അതുപോലെ ഇതിലൊക്കെ വഴി കാണാം കേട്ടോ. കുറേ ആൾക്കാർ ഇത് അതിലൊക്കെ കയറി പോകുന്നുണ്ട്. നമുക്കതിൻ്റെ മണ്ടയിൽ വരെ കയറി നോക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ ആട്ടോ, ഭയങ്കര അടിപൊളി. എല്ലാം നമുക്ക് ബിൽഡിങ്ങുകൾ ഒരുപാട് കാണാം. അതിൻ്റെയൊക്കെ കളറും പെയിൻറ്റിങ്ങുകളും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ തമിഴ്നാട്ടിലത്തെ ബിൽഡിങ്ങുകൾ വേറൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല അടിപൊളി കേട്ടോ. ഈ ഒരു ടൗൺ ഭാഗത്തെ ബിൽഡിങ്ങുകളൊക്കെ ഇതിൻ്റെ മേളിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഇത് അവിടെയായിട്ട് നമുക്കൊരു മരം കാണാം. ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം കേട്ടോ. കുറേ ആൾക്കാർ അതിലേക്ക് നടക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേറെ എന്തൊക്കെ ബിൽഡിങ്ങൊക്കെ കാണാം കേട്ടോ. എന്തായാലും വെയിലും ചൂടുമാണ്, അതാണ് ഒരു മടുപ്പുള്ളത് കേട്ടോ. നമ്മൾ പണ്ട് പഴനിയിൽ ഇടുമ്പൻമല കയറിയായിരുന്നു കേട്ടോ. ഏകദേശം ആ ഒരു ഫീലൊക്കെ തന്നെ കേട്ടോ കയറുമ്പോൾ. പെരും ചൂടും വെയിലും, വലിയ കയറ്റ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഈ ചൂടും കൊണ്ടാട്ടോ പ്രശ്നം, അതാണ് പ്രശ്നം. ഇതെവിടെയും കാണാം നമുക്കൊരു മരം. നമ്മളങ്ങനെ അതിൻ്റെ ഏറ്റവും മണ്ടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ജാതി വെയിലാണെന്നറിയോ, കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട സ്റ്റെപ്പാട്ടോ. അവിടെയായിട്ട് നമുക്കൊരു ടെമ്പിളൊക്കെ കാണാം. അടിപൊളിയാട്ടോ. വെയിലും ചൂടും, അതാണ് പ്രശ്നം. കയറുന്ന വഴിക്കൊക്കെ നമുക്കിതാ ഇവിടെയായിട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ മാത്രമേ വെള്ളമില്ലാത്തുള്ളൂ. നമുക്കിതാ ഇവിടുന്ന് ഈ ഒരു ഭാഗം കാണാം, അതുപോലെ ഇതാ അങ്ങോട്ടും കാണാം കേട്ടോ വെള്ളം കെട്ടി കിടക്കുന്നത്. കയറി വരുന്ന വഴിക്ക് വേറെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു വെള്ളം. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. നമ്മളങ്ങനെ ഏകദേശം ഇതിൻ്റെ മണ്ടയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് പണ്ട് ഈ ഭാഗത്ത് എന്തോ കമ്പിയോ ചങ്ങലയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇവിടെ എടുത്താ അത് നാട്ടിയ കുഴിയൊക്കെ കാണാം. അതൊക്കെ പിന്നീട് ഇവിടുന്ന് നീക്കം ചെയ്തതാണെന്നായിരിക്കണം. ഇതവിടെയായിട്ട് കാണട്ടെ നമുക്ക് കുഴി. ചങ്ങലയൊക്കെ പിടിച്ചിങ്ങനെ കയറാൻ പറ്റുമായിരുന്നിരിക്കണം. അങ്ങനെ നമ്മൾ അതിൻ്റെ ഏറ്റവും മണ്ടയിലേക്ക് എത്തിട്ടോ. അതിൻ്റെ മണ്ടയിലേക്ക് എത്തുമ്പോഴൊരു കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നമ്മുടെ Dindigul ടൗണിൻ്റെ ഒരുപാട് ഏരിയ നമുക്കിതാ ഇവിടുന്ന് കാണാം കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു ടെമ്പിൾ കാണാം. നമ്മൾ പഴനിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്ട്രക്ചറാട്ടത്. ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്.
ഇവിടുന്ന് ഇതാ ഈ ഒരു ഭാഗത്തൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു ചുമരിനോട് ചേർന്ന് നടന്നാൽ നല്ല തണുപ്പ് വേണമായിരിക്കും. നമുക്കിതാ ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. ഹായ്, നല്ല സുഖം. ഇങ്ങനെയുള്ള ഭാഗത്തല്ലാതെ വേറെ എവിടെയും തണുപ്പില്ല കേട്ടോ. ഇതിൻ്റെ മേളിൽ പ്രത്യേകിച്ച് മരമൊന്നും കാണുന്നില്ല. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇവിടുന്ന് കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലോ ആ ഒരു ഭാഗത്ത് ഇതാ നമ്മുടെ കൊടൈക്കനാൽ മലനിരകൾ. എന്താ ഭംഗി എന്നറിയാം കാണാൻ. നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കേട്ടോ ടൈം. അപ്പോൾ ഒന്നെങ്കിൽ ആ ഒരു 3 മണി 4 മണി ആ ഒരു ടൈമിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. വെയിലൊക്കെ ഒന്ന് തണുക്കുമായിരിക്കണം. എന്താ വ്യൂ നോക്കി. നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ. നമുക്ക് നല്ല രസമായിട്ട് കാണാൻ. നമ്മൾ നേരത്തെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കണ്ടതിനെക്കാട്ടിലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. നമുക്കിതാ ഇതിലായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ, അതുപോലെ അങ്ങോട്ടൊരു ഒരു വെള്ളം കെട്ടിക്കിടക്കുന്ന ഏരിയ കാണാം കേട്ടോ. പുഴയല്ല, ഒരു കുളം പോലെ ഒരു ഏരിയ. അതിന് നടുവ് കൂടെ ഇതാ ഒരു വഴി. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഈ ഒരു ഭാഗത്തുനിന്നും അങ്ങോട്ട് നല്ല അടിപൊളി വ്യൂ കേട്ടോ. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. കാറ്റടിച്ചിട്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാൻ നല്ല അടിപൊളി കാഴ്ചകൾ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടെ ദാ ഇഷ്ടം പോലെ പരുന്തുകളാട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ പറക്കുന്ന കാണാം കേട്ടോ. ഒരുപാട് കാണാം കേട്ടോ ഇതിലിങ്ങനെ പറക്കുന്നത്. ഈ പാറയുടെ മുകളിലൊക്കെ ഈ എലി അങ്ങനത്തെ സാധനങ്ങളുടെ വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട്, ചീഞ്ഞ സ്മെല്ല് കേട്ടോ. അതിനൊക്കെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കണം. എന്താ താന്നിങ്ങനെ പറക്കുന്നതൊക്കെ കാണാം. ഇടയ്ക്ക് ഈ പാറയുടെ ഭാഗത്തൂടെയൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. എന്താ വ്യൂ നോക്കി. നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. നമുക്കിതാ ഇവിടെ ആയിട്ട് ഇതിൻ്റെ മണ്ടയിലൊരു സ്തൂപം കാണാം കേട്ടോ. അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ കൊത്തുപണികളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ചുമരിൻ്റെ മുകളിലൊക്കെ കാണാം കേട്ടോ മാന്, കുതിര, അതുപോലത്തെ സംഭവങ്ങളുടെ കൊത്തുപണികളൊക്കെ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ കാണാൻ പറ്റും. അടിപൊളി കേട്ടോ കാണാൻ.
ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു മണ്ഡപം കാണാം. ഇതിനുള്ളിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേര് വരുന്നുണ്ട്, മലയാളീസും അതുപോലെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമ്മൾ ഈ ബസ്സിൽ പോകുമ്പോൾ ഈ പഴനിയിൽ നിന്ന് പൊള്ളാച്ചി അതുപോലെ ഈ Dindigul ഭാഗത്തേക്കൊക്കെ വരുമ്പം ഈ ഒരു മല കാണാം കേട്ടോ. പക്ഷേ അപ്പം ചെറിയൊരു മലയാണ്, ഇവിടെ എത്തുമ്പോഴാട്ടോ അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു മല കേട്ടോ. നമ്മുടെ ഹിഡുമ്പൻ ടെമ്പിളിൻ്റെ അത്രയൊക്കെ ഉണ്ട് ഏകദേശം. നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല അടിപൊളി വ്യൂ കേട്ടോ. എന്താ വ്യൂ നോക്കി, ചുറ്റും നല്ല 360 വ്യൂ കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു സ്തൂപം കാണാം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ മുകളിലൊക്കെ കൊത്തുപണികൾ കാണാനും പറ്റുന്നുണ്ട്. അതിനുള്ളിലേക്ക് പ്രവേശനമില്ല കേട്ടോ, മൊത്തം ലോക്കാണ്. അല്ലെങ്കിൽ നമുക്ക് അകത്തും കൂടെ കയറി കാണാമായിരുന്നു കേട്ടോ. ഏകദേശം നമ്മുടെ ഹമ്പിയിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു സ്ട്രക്ചർ തന്നെ കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഹമ്പിയിലൊക്കെ കാണാൻ നമുക്ക് സെയിം പാറ്റേണിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്തൊരു ഡോറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇത് ലോക്കാണ്, ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അവിടെയായിട്ട് നമുക്ക് വിഗ്രഹമൊക്കെ വെച്ചേക്കുന്ന ഭാഗം ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇതിനുള്ളിൽ ആ കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരുടെ സംഭാവനയായിരിക്കും കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കൊത്തുപണികളും അകത്തെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാട്ടോ. സമയം 10:45. നമ്മളിതാ ഇതിൻ്റെ മണ്ടയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല വെയിലാട്ടോ. സമയം 10 മണി 10:30 ആയിട്ടുള്ളെങ്കിലും നല്ല വെയിലും നല്ല ചൂട് കേട്ടോ. ഒന്നാമത് ഈ പാറയും കൂടെ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ഹൈറ്റാട്ടോ. കുറേ പേര് ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുറേ പൊളിഞ്ഞ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് ജസ്റ്റ് ആ ഒരു സൈഡിൽ കൂടെയൊക്കെ ഒന്ന് പോകണം. അതുപോലെ ദാ നേരത്തെ കണ്ട പോലത്തെ ഒരു കുഞ്ഞു കുളം ഇവിടെ കാണാം കേട്ടോ. അഴുക്ക് വെള്ളം കേട്ടോ, അത് പായലൊക്കെ പിടിച്ച് കിടക്കുന്ന വെള്ളമാണിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. നമുക്ക് കയറി വന്ന വഴിയാട്ടത്. ഇതിലെ തന്നെ ഇനി ഇറങ്ങി അങ്ങനെ കറങ്ങി പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ പോയിട്ട് താഴത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഇറങ്ങുമ്പം അവിടെ കേട്ട് നമുക്ക് കുളം കാണാം കേട്ടോ. ആ ഒരു സൈഡിലൊക്കെ ഒക്കെ ചീഞ്ഞ് കിടക്കുന്ന വെള്ളം കേട്ടോ.
മഴയൊക്കെ പെയ്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം, പായലൊക്കെ പിടിച്ച് കിടക്കുന്ന വെള്ളം. അതുപോലെ നമ്മളിതാ കയറി വന്ന ഭാഗമൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഇട്ട് നമുക്ക് വേറൊരു ബിൽഡിങ് കാണാം കേട്ടോ. അതുപോലെ ദാ ഈ ഒരു സൈഡിലുണ്ട് ഒരു പൊളിഞ്ഞ ബിൽഡിങ്. എന്താ ഈ ഒരു ഭാഗത്തായിട്ടും കാണാം. നമ്മളിതാ ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് ഇറങ്ങി പോകാനുള്ള വഴി ഇതാ അവിടെ കാണാം. നമ്മൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നത്. ഇവിടെയൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചവിട്ടുപടികളൊക്കെ കാണാം. അപ്പം ഇനി നമുക്ക് ഇതിറങ്ങിയിട്ട് താഴത്തേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പം 11 മണിയായിട്ടോ. ഇനി നമ്മളിവിടുന്ന് നേരെ Dindigul bus stand ഇലേക്ക് പോയിട്ട് അവിടുന്ന് നേരെ പഴനിക്ക് പോകും. എന്നിട്ട് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ദിണ്ടിഗലുള്ള ഈ ഒരു Dindigul Rock fortിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.